Logos quiz 2025 ന്യായാധിപന്മാർ 12-ാം അധ്യായം ചോദ്യോത്തരങ്ങൾ കാണുകയാണ്. 15 വാക്യങ്ങളുള്ള അധ്യായമാണിത്. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ന്യായാധിപന്മാർ 12:1 ആരാണ് യുദ്ധത്തിനൊരുങ്ങിയത്? എഫ്രായിംകാർ. യുദ്ധത്തിനൊരുങ്ങിയ എഫ്രായിംകാർ എവിടേക്കാണ് ചെന്നത്? സഫോണിലേക്ക്. സഫോൺ. എഫ്രായിംകാർ ആദ്യം ജഫ്തായോട് പറഞ്ഞതെന്ത് അല്ലെങ്കിൽ ചോദിച്ചതെന്ത്? അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞതെന്തുകൊണ്ട്? എന്തു ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട് എന്നാണ് എഫ്രായിംകാർ ജഫ്തായോട് ചോദിച്ചത്. അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ. അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ എന്തു ചെയ്തപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട് എന്നാണ് എഫ്രായിംകാർ ജഫ്തായോട് ചോദിച്ചത്. അതിർത്തി കടന്നപ്പോൾ. അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ എന്തു ചെയ്യാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ടെന്നാണ് എഫ്രായിംകാർ ജഫ്തായോട് ചോദിച്ചത്. നിന്നോടൊപ്പം വരാൻ. അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ അതിർത്തി കടന്നപ്പോൾ തന്നോടൊപ്പം വരാൻ വിളിക്കാഞ്ഞതിനാൽ ആരാണ് ജഫ്തായോട് യുദ്ധത്തിനൊരുങ്ങിയത്? എഫ്രായിംകാർ. അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട് എന്ന് ജഫ്തായോട് ചോദിക്കുന്ന എഫ്രായിംകാർ നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ എന്തു ചെയ്യുമെന്നാണ് പറയുന്നത്. അഗ്നിക്കിരയാക്കും. ജഫ്തായെയും ഭവനത്തെയും അഗ്നിക്കിരയാക്കുമെന്നാണ് അവർ പറയുന്നത്. നമ്മുടെ PDF-ൽ നിന്നാണ്. PDF വേണ്ടവർക്ക് മെസ്സേജ് അയക്കാം. ഒമ്പതാമത്തെ ചോദ്യം രണ്ടാം വാക്യത്തിലേക്ക് പോകുന്നു. ആരൊക്കെ അമ്മോന്യരുമായി വലിയ കലഹത്തിലായി എന്നാണ് ജഫ്ത എഫ്രായിംകാരോട് പറഞ്ഞത്? ഞാനും എൻ്റെ ജനവും. ജഫ്തായും അവൻ്റെ ജനവും. ജഫ്ത അവരോട് പറഞ്ഞു, ഞാനും എൻ്റെ ജനവും അമ്മോന്യരുമായി ഡാഷ് കലഹത്തിലായി. വലിയ, എപ്രകാരമുള്ള കലഹമാണ്? വലിയ കലഹം. എപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല എന്നാണ് ജഫ്ത എഫ്രായിംകാരോട് പറഞ്ഞത്? ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ. അതായത് അമ്മോന്യരുടെ കൈകളിൽ നിന്ന് ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. ഞാൻ ആര്, നിങ്ങളാര്, അവർ ആര്? ആ ചോദ്യമുണ്ട്. ജഫ്ത, ഞാൻ ജഫ്ത, പിന്നെ എഫ്രായിംകാരാണ് നിങ്ങൾ, എഫ്രായിംകാരോടാണ് സംസാരിക്കുന്നത്. അമ്മോന്യരാണ് അവർ, അമ്മോന്യർ. മൂന്നാം വാക്യത്തിലേക്ക് പോകുന്നു. എപ്രകാരം കണ്ടപ്പോൾ ഞാൻ എൻ്റെ ജീവൻ കയ്യിലെടുത്ത് അമ്മോന്യർക്കെതിരെ ചെന്നു എന്നാണ് ജഫ്ത പറയുന്നത്. നിങ്ങൾ എന്നെ രക്ഷിക്കുകയില്ലെന്നു കണ്ടപ്പോൾ. നിങ്ങൾ എന്നെ രക്ഷിക്കുകയില്ലെന്നു കണ്ടപ്പോൾ ഞാൻ എപ്രകാരം അമ്മോന്യർക്കെതിരെ ചെന്നു എന്നാണ് ജഫ്ത പറയുന്നത്. എൻ്റെ ജീവൻ കയ്യിലെടുത്ത്, തൻ്റെ ജീവൻ കയ്യിലെടുത്ത്. കർത്താവ് അവരെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ആരെ? ആരുടെ കയ്യിൽ? അമ്മോന്യരെ ജഫ്തായുടെ കയ്യിൽ. എന്നിട്ടിപ്പോൾ നിങ്ങൾ എന്തു ചെയ്യാൻ വരുന്നോ എന്നാണ് ജഫ്ത തുടർന്ന് ചോദിക്കുന്നത്. എന്നോട് യുദ്ധം ചെയ്യാൻ. എന്നിട്ടിപ്പോൾ നിങ്ങൾ എന്നോട് യുദ്ധം ചെയ്യാൻ വരുന്നോ? അതാണ് ചോദ്യം. നാലാം വാക്യത്തിലേക്ക് പോകാം. ചോദ്യം 17.
ജഫ്ത ആരെ ഒന്നിച്ചു കൂട്ടിയാണ് എഫ്രായിമിനോട് യുദ്ധം ചെയ്തത്? ഗിലയാദുകാരെയെല്ലാം. ജഫ്ത ഗിലയാദുകാരെയെല്ലാം ഒന്നിച്ചു കൂട്ടി ആരോടാണ് യുദ്ധം ചെയ്തത്? എഫ്രായിമിനോട്. ഗിലയാദുകാർ എവിടെ വെറും അഭയാർത്ഥികളാണെന്നാണ് എഫ്രായിംകാർ പറഞ്ഞത്? എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിൽ. ഗിലയാദുകാർ എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിൽ ആരാണെന്ന് ആണ് എഫ്രായിംകാർ പറഞ്ഞത്? വെറും അഭയാർത്ഥികളാണെന്ന്. ഗിലയാദുകാർ എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞതുകൊണ്ട് ഗിലയാദുകാർ എന്തു ചെയ്തു? അവരെ തകർത്തു കളഞ്ഞു. അഞ്ചാം വാക്യത്തിലേക്ക് പോകാം. അവരെ തകർത്തു കളഞ്ഞു, അവരെ തകർത്തു കളഞ്ഞു. ഓക്കെ. എഫ്രായിംകാരോട് എതിർത്ത് ഗിലയാദുകാർ എന്താണ് പിടിച്ചെടുത്തത്? ജോർദാന്റെ കടവുകൾ. ജോർദാന്റെ കടവുകൾ. ആരെ എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോഴത്തെ സാഹചര്യമാണ് പറയുന്നത്. അഞ്ചാം വാക്യത്തിലാണിത്. എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി, എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ എന്തു ചോദിച്ചാലാണ് നീ ഒരു എഫ്രായിംകാരനോ എന്ന് ഗിലയാദുകാർ ചോദിക്കുക? അക്കരയ്ക്ക്, അക്കരയ്ക്ക് പോയിക്കൊള്ളട്ടെ എന്ന്. അങ്ങനെ ചോദിക്കുമ്പോഴാണ് ചോദിക്കുക. എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പോയിക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ എന്താണ് ഗിലയാദുകാർ ചോദിക്കുക? നീ ഒരു എഫ്രായിംകാരനാണോ എന്ന്. ആറാം വാക്യം. അല്ല എന്ന് അഭയാർത്ഥി പറഞ്ഞാൽ അവനോട് എന്ത് ഉച്ചരിക്കാനാണ് പറയുക? ഷിബോലത്ത് എന്ന്, ഷിബോലത്ത് എന്ന്. ശരിയായി ഉച്ചരിക്കാതെ എന്തു പറഞ്ഞാലാണ് ഗിലയാദുകാർ അവനെ കൊല്ലുക? സിബോലത്ത് എന്ന്. ഷീക്ക് പകരം സി വന്നാൽ അത് അവരുടെ ഉച്ചാരണ വ്യത്യാസമാണ്, സ്ലാങ് ആയിരിക്കും. നമ്മുടെ മലയാളത്തിൽ തന്നെ ഉണ്ടല്ലോ. ഷിബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാതെ സിബോലത്ത് എന്ന് പറഞ്ഞാൽ ഗിലയാദുകാർ അവനെ പിടിച്ച് എവിടെ വച്ചാണ് കൊല്ലുക? ജോർദാന്റെ കടവുകളിൽ വച്ച്. ജോർദാന്റെ കടവുകളിൽ വെച്ച്. എത്ര എഫ്രായിംകാർ അന്നാളുകളിൽ വധിക്കപ്പെട്ടു? 47,000, 42,000. ഏഴാം വാക്യത്തിലേക്ക് വരാം. ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? 6 വർഷം. ജഫ്ത ഇസ്രായേലിൽ 6 വർഷം എന്താണ് നടത്തിയത്? ന്യായപാലനം. ആര് മരിച്ചതായാണ് ഏഴാം വാക്യത്തിൽ പറയുന്നത്? ഗിലയാദുകാരനായ ജഫ്ത. ഗിലയാദുകാരനായ ജഫ്ത എവിടെയാണ് അടക്കപ്പെട്ടത്? സ്വന്തം പട്ടണമായ ഗിലയാദിൽ. എട്ടാമത്തെ വാക്യത്തിലേക്ക് പോകാം. ഗിലയാദുകാരനായ ജഫ്തായ്ക്കു ശേഷം ആരാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ബേത്ലഹേംകാരനായ ഇബ്സാൻ. ഇബ്സാന്റെ സ്വദേശം ബേത്ലഹേം. ബേത്ലഹേംകാരനായ ഇബ്സാൻ എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? 30 പുത്രന്മാർ. ഒൻപതാം വാക്യത്തിലേക്ക് പോകുന്നു. ഇബ്സാൻ എന്തിനു വെളിയിലാണ് പുത്രിമാരെ വിവാഹം കഴിച്ചു കൊടുത്തിരുന്നത്? എന്തിനു വെളിയിലാണ് പുത്രിമാരെ വിവാഹം കഴിച്ചു കൊടുത്തിരുന്നത്? സ്വന്തം കുലത്തിനു വെളിയിൽ. ഇബ്സാന് സ്വന്തം കുലത്തിന് വെളിയിൽ വിവാഹം കഴിച്ചു കൊടുത്തിരുന്ന എത്ര പുത്രിമാരുണ്ടായിരുന്നു? 30. ഇബ്സാനു തൻ്റെ പുത്രന്മാർക്ക് വേണ്ടി എവിടെ നിന്ന് സ്വീകരിച്ച 30 പുത്രിമാരാണ് ഉണ്ടായിരുന്നത്? കുലത്തിനു വെളിയിൽ നിന്ന്, കുലത്തിനു വെളിയിൽ നിന്ന്. ഒമ്പതാം വാക്യത്തിൽ ആവർത്തിക്കുന്ന പ്രയോഗങ്ങൾ അല്ലെങ്കിൽ പദങ്ങളേവ? കുലത്തിനു വെളിയിൽ 30 പുത്രിമാരും. ഇത് രണ്ട് പ്രയോഗങ്ങളും ആവർത്തിക്കുകയാണ്. nyayadhipanmar 12:10 പോകാം.
ഇബ്സാൻ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? 7 വർഷം. ഇബ്സാൻ മരിച്ചു ഡാഷ് അടക്കപ്പെട്ടു. ഇബ്സാൻ മരിച്ചു ഡാഷ് അടക്കപ്പെട്ടു, അതാണ് ചോദ്യം. ബേത്ലഹേമിൽ. എവിടെയാണ്? ബേത്ലഹേമിലാണ്. 11-ാം വാക്യം, ഇബ്സാനു ശേഷം ആരാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? സെബുലൂൺകാരനായ ഏലോൻ. ഏലോൻ്റെ ഗോത്രം സെബുലൂൺ. സെബുലൂൺകാരനായ ഏലോൻ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? 10 വർഷം. 12-ാം വാക്യം, ഡാഷ് മരിച്ചു, പൂരിപ്പിക്കാനാണ് ഏലോൻ. എവിടെയാണ് ഏലോനെ സംസ്കരിച്ചത്? സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. 13-ാം വാക്യം, പിന്നീട് ആരാണ് ഇസ്രായേലിൽ ന്യായാധിപനായത്? പിറധോന്യനായ ഹില്ലേലിൻ്റെ മകൻ അബ്ദോൻ. അബ്ദോൻ ആരുടെ മകനാണ്? പിറധോന്യനായ ഹില്ലേലിൻ്റെ മകൻ. ഹില്ലേൽ സ്ഥലം പിറധോൻ. nyayadhipanmar 12:15 ഇക്കാര്യം വീണ്ടും ഇതിനെക്കുറിച്ച് വരും. നമുക്ക് അത് പിന്നെ നോട്ട് ചെയ്യാനുള്ള കാര്യം ഞാനൊന്ന് സെർച്ച് ചെയ്തു. അതായത് പിറധോൻ എന്നുള്ളത് പിറധോനൈറ്റ്സ് എന്നുള്ളത് വംശമാണോ അതോ സ്ഥലമാണോ എന്നുള്ളതാണ് നമുക്കൊരു ഡൗട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ബൈബിളിൽ 2 സാമുവേൽ 23:30 1 ദിനവൃത്താന്തം 8:23, 1 ദിനവൃത്താന്തം ക്രോണിക്കിൾസാണ് 11:31, 1 ദിനവൃത്താന്തം 27:14, ഇവിടെയൊക്കെ അത് കുറിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് എഫ്രായിം ഗോത്രജനാണെന്ന് നമുക്ക് 14-ാം വാക്യം, അതായത് 1 ദിനവൃത്താന്തം 27:14 പറയുന്നുണ്ട്. എഫ്രായിം ഗോത്രജനും പിറത്തോന്യനുമായ ബനായായുടെ കീഴിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എഫ്രായിം ഗോത്രത്തിലാണ് പിറത്തോൻ എന്നുള്ള ഒരു സ്ഥലമാണ് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അവിടെ ആ വാക്യങ്ങളിൽ ആ സ്ഥലമാണെന്നൊക്കെ നമുക്ക് ഇതാ താഴോട്ട് വരുമ്പോൾ അവിടെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു, അങ്ങോട്ട് വരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ വാക്യങ്ങളൊന്ന് എടുത്തു നോക്കുക, അവിടെ ചില ചില സൂചനകൾ കാണാം. ഓക്കെ, അതാണ് പറയാനുള്ളത്. എഫ്രായിം ഇത് നമ്മുടെ ബൈബിളിൽ സമാന വാക്യങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, എങ്കിലും ആ ഭാഗമൊന്ന് നോക്കി എന്താണ് പിറധോനൈറ്റ്സ്, പിറധോന്യൻ എന്ന് പറഞ്ഞാൽ പിറധോൻകാരൻ. പിറധോൻ ഒരു വംശമല്ല, ഒരു സ്ഥലമാണ്. ഇനി സ്ഥലത്തെ ആസ്പദമാക്കിയാണോ വംശം വരുന്നത് എന്നൊരു സംശയം എനിക്കുണ്ട്. നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് നോക്കാം. അതുപോലെ ഗിലയാദ് ഏത് ഗോത്രത്തിലാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അറിയാവുന്നവർ. ഞാനത് പിന്നീടത് സെർച്ച് ചെയ്യാൻ പോകാൻ വിട്ടുപോയി നോക്കാനായിട്ട്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. nyayadhipanmar 12:14 പോകുന്നു. അബ്ദോൻ എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? 40 പുത്രന്മാർ. അബ്ദോൻ എത്ര പൗത്രന്മാർ ഉണ്ടായിരുന്നു? അതായത് പുത്രൻ്റെ പുത്രൻ, 30 പൗത്രന്മാർ. അബ്ദോൻ്റെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും സഞ്ചരിക്കാൻ എത്ര കഴുതകളുണ്ടായിരുന്നു? 70. 40 + 30 70 എല്ലാവർക്കുമായിട്ട്. അബ്ദോൻ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? 8 വർഷം. 15-ാം വാക്യം, പിറധോന്യനായ ഹില്ലേലിൻ്റെ പുത്രൻ അബ്ദോൻ ഡാഷ് മരിച്ചു. ആരുടെ മലനാട്ടിൽ എഫ്രായിം ദേശത്തെ പിറധോനിൽ സംസ്കരിക്കപ്പെട്ടു എന്നാണ് അബ്ദോനെക്കുറിച്ച് പറയുന്നത്? അമലേക്യരുടെ. പിറധോന്യനായ ഹില്ലേലിൻ്റെ പുത്രൻ അബ്ദോൻ അമലേക്യരുടെ മലനാട്ടിൽ എവിടെയാണ് സംസ്കരിക്കപ്പെട്ടത്? എഫ്രായിം ദേശത്തെ പിറധോനിൽ. കണ്ടോ, അവിടെ സ്ഥലങ്ങൾ കൃത്യമായിട്ട് കിട്ടി. അധിക ചോദ്യങ്ങളിലേക്ക് പോകാം.
12-ാം അധ്യായം 1 മുതൽ 7 വരെ വാക്യങ്ങളിൽ ജഫ്തായുടെ പേര് എത്ര പ്രാവശ്യം ഉണ്ട്? 5. വീണ്ടും കൗണ്ട് ചെയ്യാവുന്നതാണ്, നമുക്ക് വീണ്ടും നോക്കണത്. കുറച്ച് പ്രാവശ്യം നോക്കിയപ്പോൾ 5 കണ്ടു. അതുപോലെയാണ് ഈ എണ്ണമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എഫ്രായിം എന്ന എത്ര പ്രാവശ്യമുണ്ട്? ആദ്യ 7 വാക്യങ്ങളിൽ 8 പ്രാവശ്യം. ഗിലയാദുകാർ എന്ന എത്ര പ്രാവശ്യം? ഗിലയാദുകാർ എന്ന എത്ര പ്രാവശ്യമുണ്ട്? 5 പ്രാവശ്യം. 7 വരെ വാക്യങ്ങളുടെ കാര്യമാണ് പറയുന്നത്. പിന്നെ അങ്ങോട്ട് ആ വാക്യങ്ങളൊന്നും ഇല്ലെന്നാണ് തോന്നുന്നു. അധ്യായം 12-ൽ 30 എന്ന് എത്ര പ്രാവശ്യമുണ്ട്? 4 പ്രാവശ്യം 30 എന്ന് പറയുന്നുണ്ട്. അതിൽ ഓക്കെ. 12-ാം അധ്യായത്തിൽ ന്യായപാലനം നടത്തി എന്ന് എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? ഈ ഒരു പ്രയോഗം 5 പ്രാവശ്യം വരുന്നുണ്ട്. ഇസ്രായേലിൽ ന്യായപാലനം നടത്തി എന്ന് 2 പ്രാവശ്യം പറയുന്നത് ആരെക്കുറിച്ചാണ്? ഇബ്സാനെക്കുറിച്ച്. nyayadhipanmar 12-ാം അധ്യായത്തിൽ എത്ര ന്യായാധിപന്മാരെക്കുറിച്ചാണ് വിവരിക്കുന്നത്? ആരൊക്കെയാണത്? 4 പേരെക്കുറിച്ച്: ജഫ്ത, ഇബ്സാൻ, ഏലോൻ, അബ്ദോൻ. അവരുടെ ഭരണകാലം എത്ര വർഷം വീതമാണ്? ജഫ്ത 6, ഇബ്സാൻ 7, ഏലോൻ 10, അബ്ദോൻ 8 എന്നിങ്ങനെയാണ് യഥാക്രമം അവരുടെ ഭരണ കാലഘട്ടങ്ങൾ, വർഷങ്ങൾ. nyayadhipanmar 12-ൽ എത്ര ഗോത്രങ്ങളുടെ പേരുകളാണ് പറയുന്നത്? ഏതൊക്കെ? 3 എണ്ണം: എഫ്രായിം, മനാസെ, സെബുലൂൺ. ഗിലയാദ് ഒരു ഗോത്രമല്ലെന്ന് ഓർക്കുക. nyayadhipanmar 12-ാം അധ്യായത്തിൽ വിവരിക്കപ്പെടുന്ന ന്യായാധിപന്മാരുടെ വിവരണങ്ങൾ ഏതൊക്കെ വാക്യഭാഗങ്ങളിലാണ്? ജഫ്ത ഈ അധ്യായത്തിൽ ആദ്യ 7 വാക്യങ്ങളിലാണ്. 10-ാം അധ്യായം തൊട്ട് തുടങ്ങിയതാണ്. ഇബ്സാൻ 12-ന്റെ 8, 9, 10 3 വാക്യങ്ങൾ. ഏലോൻ 12-ന്റെ 11, 12 2 വാക്യങ്ങൾ. അബ്ദോൻ 12-ന്റെ 13, 14, 15 3 വാക്യങ്ങൾ. 7, 3, 2, 3 എന്ന ഒരു ഫോർമേഷനിലാണുള്ളത്. അപ്പോൾ 4 ശീർഷകങ്ങൾ, 4 പേരെക്കുറിച്ച്, അല്ല 3 ശീർഷകങ്ങളും പിന്നെ ജഫ്തായുടെ തുടർച്ച, അങ്ങനെ ആണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. ഇത്രയുമാണ് ഈ വീഡിയോയിൽ. അഭിപ്രായങ്ങളും എന്തെങ്കിലും പിശകുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് തിരുത്താൻ പാകത്തിൽ കമൻറ്റ് ചെയ്യാൻ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ലൂക്കായുടെ സുവിശേഷം അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് പഴയ ചാനലിൽ വന്നിട്ടുണ്ട്. 17, 18, 19 വരെ വന്നിട്ടുണ്ട്. സംസ്ഥാന പരീക്ഷയ്ക്ക് സഹായകമായ കുറച്ച് കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ നമ്മൾ പുതിയ ഈ ചാനലിൽ കുറച്ചുകൂടി ഉൾപ്പെടുത്തിയിട്ട് എന്തെങ്കിലും പറയാൻ ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ മോഡൽ ചോദ്യങ്ങളും നമ്മൾ കുറച്ചെണ്ണം മുൻ വീഡിയോകൾക്ക് സമാനമായ രീതിയിൽ, മുൻ വർഷത്തെ സമാനമായ രീതിയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കാം. താല്പര്യമുള്ളവരൊക്കെ PDF-ന് വേണ്ടി കൂടി ഉപയോഗപ്പെടുത്തുന്ന നന്നായിരിക്കും. ആവശ്യമുള്ളവർക്ക് അതിനുള്ള വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. 7902273917. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.